11 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നത്. എന്നാണ് പുതിയ സൈനിങ്ങുകൾ, എന്നാണ് ട്രെയിനിങ് ആരംഭിക്കുന്നത്, എന്താണ് ഇനി മുന്നോട്ടുള്ള പ്ലാനിങ്ങുകൾ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയരും മുമ്പേ ക്ലബ്ബും മാനേജ്മെൻറ്റും ക്ലൂവും ഹൈപ്പും ഒന്നുമില്ലാതെ തന്നെ ഫോറിൻ സൈനിങ്ങുകൾ ഭംഗിയായി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്കും പ്രതീക്ഷകൾക്കും വഴിവെക്കുകയായിരുന്നു. പുതിയ സീസണിലും സൂപ്പർ കപ്പിന് മുമ്പ് ടീം മികച്ചതാക്കാൻ ശ്രമിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ മുൻപൊന്നും ആരാധകർക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല. 6 പേരടങ്ങുന്ന വിദേശ താരങ്ങളിൽ നിലവിലുള്ള Adrian luna, Noah sadoi, Dusan Lagator എന്നിവർക്ക് പുറമെ Coldo obieta, Tiago Alves, Juan Rodriguez എന്നീ 3 വിദേശ താരങ്ങളെയും കൂടി എത്തിച്ച് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. അവരുടെ ജാതകം തിരക്കിയിറങ്ങി തിരിച്ചവരുടെയും മനസ്സിലും പൊതുവെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ നിറഞ്ഞിട്ടുമുണ്ട്. ഇവിടെയാണ് യുവാൻ റോഡ്രിഗസ് എന്ന സ്പാനിഷ് താരം നേരിടാൻ പോകുന്ന പ്രഷർ സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കാൻ തോന്നുന്നത്. ഇക്കാലം അത്രയും ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിലെ സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് നിരവധി പേർ വന്നും പോയിക്കൊണ്ടേയുമിരുന്നു. എന്നാൽ ഇന്നും മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്ന വിശ്വസ്തനായി നിലനിൽക്കുന്ന ഒരൊറ്റ പേര് തന്നെയാണ് മനസ്സിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ലീഡർഷിപ്പ് ക്വാളിറ്റിയും ടീമിനെ കേരി ചെയ്യാനുള്ള പൊട്ടൻഷ്യലും അപകടങ്ങളിൽ നിന്നും നിരന്തരം രക്ഷിക്കുന്ന നായകനുമായി അയാൾ ഇന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അത് സാക്ഷാൽ മാർക്കോ ലെസ്കോവിച്ച്. അയാൾ ഒഴിഞ്ഞ കുപ്പായത്തിലേക്ക് മികച്ചതൊന്നിനെ കണ്ടെത്താൻ സാധിക്കാതെ ഇരുന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് നിര പലപ്പോഴും താളം തെറ്റുന്നതിന് പലതവണ നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. നിയന്ത്രിക്കാൻ കഴിവില്ലാത്തൊരു സെൻട്രൽ ബാക്കിന്റെ കുറവ്, ഒത്തൊരുമയില്ലാത്ത ഡിഫൻസ് നിരയെയും വിശ്വസിക്കാൻ കഴിയാത്ത പ്രതിരോധവും നിരന്തരം ബ്ലാസ്റ്റേഴ്സിന്റെ പോയിന്റുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ സീസണിൽ കൺസീഡ് ചെയ്ത ഗോളുകളുടെയെല്ലാം ഉത്തരവാദിത്യം ഏറെക്കുറെ അവരുടെ സംഭാവനകൾ തന്നെയാണ്. ആ സ്ഥാനത്തേക്കാണ് യുവാൻ കടന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻകാല ക്ലബ്ബുകളിലെ പ്രകടനങ്ങളെല്ലാം മികച്ചതായിരുന്നു. ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ കൂടിയാണ് അദ്ദേഹം. കൂടാതെ ഡിഫൻസ് മിഡ്ഫീൽഡർ റോളിലേക്കും അയാൾക്ക് കളിച്ച് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യുവാനിൽ കൂടുതൽ പ്രതീക്ഷ ആരാധകർ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുൻ പാരമ്പര്യങ്ങൾ കൊണ്ടോ സ്റ്റാറ്റുകൾ കൊണ്ടോ ആരും തന്നെ ഇവിടെ മികച്ചതാവണമെന്നില്ല. ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യൻ കാലാവസ്ഥയിൽ എങ്ങനെ മികച്ചതാകണമെന്നതാണ് മുന്നിലുള്ള ചോദ്യം. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഏറ്റവും വെല്ലുവിളിയാകുന്നതും അതുതന്നെയാകണം.
കാരണം പലരും പരാജയപ്പെട്ട റോളിലേക്കാണ് യുവാനും ക്ഷണിക്കപ്പെടുന്നത്. എങ്കിലും പക്ഷേ ഒരു കാലത്തും സ്പാനിഷ് താരങ്ങൾ നമ്മെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്നതിൽ തന്നെയാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ യുവാനിൽ വിശ്വസിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. മാർക്കോ ലെസ്കോവിച്ച് ഉണ്ടാക്കിയെടുത്ത ലേബൽ യുവാനിലേക്കും പടരുമെന്ന് ആഗ്രഹിക്കാം. സൂപ്പർ കപ്പ് തന്നെയാണ് അതിനുള്ള ഏക മാർഗം. ശേഷം ISL മൈതാനങ്ങളും. ആ റോളിൽ മികച്ചതായി നിലനിൽക്കാൻ യുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം മാർക്കോയുടെ പകരക്കാരനാകുവാൻ സാധിക്കുമോ എന്ന ചോദ്യം അയാൾക്ക് മുന്നിലുണ്ടാകും. അയാളെ നിരന്തരം വലയം വെച്ചുകൊണ്ടേയിരിക്കും. അയാളതിനെ ഭേദിക്കുന്നത് കാണുവാൻ തന്നെയാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുന്നത്. അതെ, നമുക്ക് യുവാൻ റോഡ്രിഗസിനെ വിശ്വസിക്കാം.